ഡെയിലി മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് പാലായുടെ പ്രിയങ്കരനായ MLA Shri Mani C കാപ്പനാണ്. മാണി സി കാപ്പൻ അദ്ദേഹത്തിൻ്റെ ഓണവിശേഷങ്ങൾ ഡെയിലി മലയാളി ന്യൂസിനോട് പങ്കുവയ്ക്കുകയാണ്. നമസ്കാരം.
നമസ്കാരം.
ആദ്യമായി ഞങ്ങളൊക്കെ മാണി സി കാപ്പനെ അറിയുന്നത് ഒരു Sports താരം എന്ന നിലയ്ക്കാണ്. അത് pala മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ അബുദാബി സിക്സസും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഈ political കരിയറിൻ്റെ തുടക്കം ഒന്ന് പങ്കുവെക്കാവോ?
സത്യത്തിൽ ഞാൻ രാഷ്ട്രീയത്തിൽ വരണമെന്ന് ആഗ്രഹിച്ച വ്യക്തിയല്ല. എൻ്റെ പിതാവ് ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു. അദ്ദേഹം സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു, MP ആയിരുന്നു, MLA ആയിരുന്നു, മുനിസിപ്പൽ ചെയർമാനായിരുന്നു. അദ്ദേഹത്തിൻ്റെ തിക്താനുഭവങ്ങൾ കൊണ്ട് തന്നെ ഞങ്ങളാരും രാഷ്ട്രീയത്തിലേക്ക് വരാൻ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ 2000-ാം ആണ്ടിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ മുനിസിപ്പൽ ഇലക്ഷൻ കമ്പൽസറിയായി മത്സരിക്കണമെന്നും മുനിസിപ്പാലിറ്റി പിടിക്കണമെന്നും പറഞ്ഞ് ഒരു കാരണവശാലും ജയിക്കാൻ സാധ്യതയില്ലാത്ത pala ടൗൺ മണ്ഡല വാർഡിൽ ഞാൻ നിൽക്കുന്നു. അന്ന് ഞാൻ ജയിച്ചു. ഞങ്ങൾ മൂന്ന് സഹോദരങ്ങളന്ന് മെമ്പർമാരായി. അതിനുശേഷം ഞാൻ കോൺഗ്രസ് എസ്സിൽ അവർ ചേരാൻ നിർബന്ധിച്ച് ചേരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ പാർട്ടി ട്രഷററായിരുന്നതേ ഉള്ളൂ. മത്സരമോ അങ്ങനെയുള്ള കാര്യങ്ങളോ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ മൂവാറ്റുപുഴ പാർലമെൻറ്റ് സീറ്റ്, കണ്ണൂർ സീറ്റിന് പകരം മൂവാറ്റുപുഴ പാർലമെൻറ്റ് സീറ്റിന് CPM തരുന്നു. NCP അതെടുക്കാൻ തയ്യാറായില്ല. കാരണം തോക്കുന്നൊരു സീറ്റിൽ എന്തിനാണ് മത്സരിക്കുന്നുള്ളത്? ഷൺമുഖദാസ് 2000 വോട്ടിനായിരുന്നു അവിടെ തോറ്റത്. അപ്പോൾ അങ്ങനെ എന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കാൻ CPM ശ്രമിച്ചു. ഞാൻ അതിന് നിന്നില്ല. ഏതായാലും അതിന് ശേഷം ഉഴവൂർ വിജയൻ ഇവിടെ 2001 ഇലക്ഷന് മത്സരിക്കുന്നു. അദ്ദേഹം 25,000 വോട്ടിന് തോറ്റു. 2006 അദ്ദേഹത്തിന് ഹാർട്ടിന് പ്രോബ്ലം വന്നു. പുള്ളി മത്സരിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. അപ്പോൾ അന്ന് NCP കിട്ടിയ 2 സീറ്റുകളൊന്ന് പാലയും ഒന്ന് എലത്തൂരുമാണ്. എലത്തൂരല്ല, ബാലുശ്ശേരി. ബാലുശ്ശേരി ഷൺമുഖദാസ് മത്സരിക്കുന്നു. പാലായിൽ എന്നോട് മത്സരിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ മത്സരിക്കുകയില്ല. കാരണം തോക്കുമെന്ന് ഉറപ്പുള്ള സീറ്റിൽ എന്തിനാണ് മത്സരിക്കുന്നത്? മാണി സാറിനോട് ജയിക്കുക എന്ന് പറയുന്നത് അപ്രാപ്യമായ ഒരു കാര്യമാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷേ അന്നേരം അവരോട് ശരത് പവാറിനെ കൊണ്ട് വിളിപ്പിച്ചു. ഞാൻ പറഞ്ഞു, നിവൃത്തിയില്ല, ഞാനില്ല മത്സരിക്കാൻ. പാർട്ടി തീരുമാനമാണ്, മത്സരിച്ചേ പറ്റൂ. അങ്ങനെയാണ് ഞാൻ മത്സര രംഗത്തേക്ക് വരുന്നത്. അന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ധാരണയില്ലായിരുന്നു. ഞാനൊരു 15,000 വോട്ടെങ്കിലും തോറ്റാൽ മതി, 25,000-ൽ നിന്ന് 10,000 വന്നാൽ മതി, 15,000 വന്നാൽ മതി എന്ന് ധരിച്ചിടത്തുനിന്ന് 7,500-ലേക്ക് വന്നപ്പം ജനങ്ങളുടെ ഇടയിൽ ഒരു മാണി സാറ് വിരുദ്ധതയുണ്ടെന്നും എനിക്ക് ബോധ്യപ്പെട്ടു.
അപ്പം പിന്നീടുള്ള മത്സരത്തിൽ പിടിച്ചു കയറി പതുക്കെ ജയിക്കാം എന്നൊരു വിശ്വാസം, ഒരു കോൺഫിഡൻസ് എനിക്കുണ്ടായി. സ്പോർട്സിലുണ്ടായിരുന്ന ആളല്ലേ, ഒരു തോൽവിയും ജയവുന്ന ഒരു വിഷയമുള്ള കാര്യമല്ല. എത്ര തോറ്റാലും ഞാൻ ചിരിച്ചുകൊണ്ടിരിക്കും, ജയിച്ചാലും അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ആ ഒരു പ്രചോദനമാണ് പിന്നീട് രാഷ്ട്രീയത്തിൽ തുടർന്നതും മത്സരത്തിൽ തുടർന്നതും.
രാഷ്ട്രീയത്തിലോട്ട് പോകാൻ തുടർന്നത്
അല്ലെങ്കിൽ 3 പ്രാവശ്യം തോറ്റേച്ച് നാലാമതൊരാൾ ഒരു തിരഞ്ഞെടുപ്പ് നിൽക്കുമോ? നാലാമത്തെ തിരഞ്ഞെടുപ്പ് നിൽക്കുമ്പോൾ എനിക്ക് ഉത്തമ വിശ്വാസം ഉണ്ടായിരുന്നു, ജയിക്കും.
ആത്മവിശ്വാസം ഉണ്ടായിരുന്നു.
അല്ല, അതിന് കാരണം മാണിസാറിനോടല്ലല്ലോ മത്സരിക്കുന്നത്. മാണിസാറിനെ പ്രഗത്ഭനായൊരു വ്യക്തി പാലായിൽ വേറെ ഇല്ലല്ലോ ആ പാർട്ടിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ജയിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു.
അന്ന് അദ്ദേഹത്തിൻ്റെ ഈ ജോസ് ടോമിൻ്റെ വീട്ടുപേര് താങ്കൾക്ക് അനുകൂലമായിട്ട് വന്ന ഒരു വിരുദ്ധതയുള്ള വീട്ടുപേരാണെന്ന് അന്ന് പരക്കെ പ്രചാരമുണ്ടായിരുന്നു. അത് താങ്കൾക്കന്ന് അനുകൂലമായിട്ട് ഭവിച്ചെന്ന് പൊതുവേ ഒരു സംസാരം ഇപ്പോഴുമുണ്ട്.
ഞാനതിനെക്കുറിച്ച് കേട്ടിട്ടില്ല.
ഇല്ല,
അദ്ദേഹത്തിൻ്റെ വീട്ടുപേരിനെക്കുറിച്ച് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് എനിക്കിപ്പോഴും വിശ്വാസമില്ല.
ഓ
ഞാൻ പറഞ്ഞത് അതിനകത്തെ കാര്യം, മാണി സാറിനെ പോലൊരു പ്രഗത്ഭനെ ആ പാർട്ടിയിൽ നിന്നും മത്സരിക്കാൻ കിട്ടില്ല, ഉണ്ടായില്ല എന്നുള്ളതാണ് എൻ്റെ വിജയത്തിൻ്റെ കാരണം. പിന്നെ ഒരു സിമ്പതി ഉണ്ടല്ലോ, 3 പ്രാവശ്യം തോറ്റ ഒരാൾ, ഒരവസരം അയാൾക്ക് കൊടുക്കാം എന്ന തോന്നൽ ജനങ്ങളുടെ ഇടയിലുണ്ടായി.
ഉണ്ടായി.
അതാണ് ആ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 33,000 വോട്ടിന് ചാഴികാടൻ ഇവിടെ മുമ്പിലായിരുന്നു. അതിനുശേഷം 4 മാസത്തിനുള്ള ഇലക്ഷൻ നടക്കുന്നത്. ആ 33,000 കവർ ചെയ്ത് 2,943 വോട്ടിന് ജയിക്കാൻ കഴിഞ്ഞു. ആ ജനങ്ങൾ എന്നിൽ ഏൽപ്പിച്ച മാൻഡേറ്റ് വളരെ വൃത്തിയായി കൊണ്ടുവരണമെന്നുള്ള ഉത്തമ വിശ്വാസം എനിക്കുണ്ട്.
ഇന്നും കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്,
അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനും ആ 2,943 15,378 കൊണ്ടുവരാൻ കഴിഞ്ഞത്.
കൊണ്ടുവരാൻ കഴിയും. സിനിമാ മേഖലയിൽ നിന്നും രാഷ്ട്രീയത്തിലോട്ട് കടന്നു വന്ന ഒരു ആളാണല്ലോ താങ്കൾ. അപ്പോൾ രാഷ്ട്രീയത്തിലോട്ട് കടന്നു വരാനുള്ള കാരണങ്ങളും ധാരാളം എതിർപ്പുകൾ താങ്കൾക്ക് നേരിടേണ്ടി വന്നില്ലേ? അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാമോ?
ഞാൻ സ്പോർട്സിലായിരുന്നു ആദ്യം. പിന്നീട് അബുദാബി സ്പോർട്സിന് വേണ്ടി കളിക്കാൻ പോയി. സ്റ്റേറ്റിനും യൂണിവേഴ്സിറ്റിക്ക് കളിച്ചു, യൂണിവേഴ്സിറ്റി ക്യാപ്റ്റനായി ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ടീമിൽ വന്നു. അതിനുശേഷം അബുദാബി സ്പോർട്സ് ക്ലബിൽ സെലക്ഷൻ കിട്ടി. അങ്ങനെ അബുദാബിയിൽ പോയി. ഇവിടെ 1200 രൂപ ശമ്പളത്തിൽ നിന്ന് 35,000 രൂപ ശമ്പളത്തിലേക്ക് ഞങ്ങൾ പോകുന്നത്. ഇന്ത്യയിൽ നിന്ന് നിരവധി അനവധിയായ ജിമ്മി ജോർജ് ഉൾപ്പെടെയുള്ള കളിക്കാരവിടെ കളിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് പൈസയായി. പണ്ടൊരാഗ്രഹം ഉണ്ടായിരുന്നു സിനിമ എടുക്കണമെന്ന്. പണ്ടൊരിക്കൽ ഞാനൊരു സിനിമയിൽ അഭിനയിക്കാൻ ചാൻസ് ചോദിച്ചാൽ, ഇനി പിക്നിക് എന്ന് പറഞ്ഞ നസീർ അഭിനയിച്ചൊരു പടം, എൻ്റെ സുഹൃത്ത് ജോളി ഫിലിംസിലെ ബാബുവിൻ്റെ ഫാദറായിരുന്ന പടം നിർമ്മിക്കുന്നത്.
അതേത് പടമാണ്? ആ,
അപ്പോൾ ക്രൈസ്റ്റ് കോളേജ് വെച്ച് സെലക്ഷൻ ഉണ്ടായിരുന്നു. നസീറിൻ്റെ കൂടെയുള്ള എന്നാ റോളെന്നൊന്നും അറിയത്തില്ല. ഞങ്ങളെയൊക്കെ നിർത്തി ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് പറഞ്ഞു വിട്ടു. എനിക്ക് അവസരം കിട്ടിയില്ല. അന്ന് ഞാൻ മനസ്സിൽ കുറിച്ചായിരുന്നു, എന്നേലും കാശ് വരുമ്പോൾ ഒരു പടം ഞാൻ എടുക്കുമെന്ന്.
ഒന്നെടുക്കണം എടുക്കുമെന്നുള്ളത്.
അതേതായാലും ഒത്തുവന്ന് മേലെ പറമ്പിലാണ് ആദ്യത്തെ പടമായി. ഈ കേരളം കണ്ടതിലേക്കും വെച്ച് ഹിറ്റ് പടങ്ങളിൽ 10 എണ്ണം ഉണ്ടാവെങ്കിൽ അതിലൊരെണ്ണമായി
ഹിറ്റ് പടങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ അത് മൊഴിമാറ്റം നടത്തി പോവുകയുണ്ടായി.
ഉണ്ടായി. അതിൻ്റെ റൈറ്റ് നമ്മൾ വിറ്റു.
ആ, വിറ്റായിരുന്നു. അവിടെയെല്ലാം വിജയകരമാണെന്നാണല്ലോ അറിവ്.
അതിൽ പല സ്ഥലങ്ങളിലും നല്ല വിജയമായി മാറി എൻ്റെ പടം. കാരണം അതിൻ്റെ ത്രെഡ് അങ്ങനെയായിരുന്നു.
ഏത് ഭാഷയെ പോയാലും വിജയിത്തക്ക രീതിയിലുള്ളതായിരുന്നു.
ഉണ്ടായിരുന്നൊരു സംഭവമുണ്ട്. ആ പടത്തിൻ്റെ വ്യത്യാസം ഇപ്പം മീശ മാധവൻ ജയിച്ചു. അത് വിജയിച്ച് എന്നോട് ചോദിച്ചാൽ നമ്മളിലെല്ലാം ഒരു കുഞ്ഞു കള്ളനുണ്ട്. ചെറിയൊരു കള്ളത്തരം കാണിക്കുമ്പം അത് സിനിമയിൽ വരുമ്പം നമ്മുടെ അനുഭവം നമ്മളോർത്ത് ചിരിക്കും. ഇവിടെ ഈ പടത്തിനൊരു വ്യത്യാസം, കാണികൾക്കറിയാം എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. സിനിമയിൽ അഭിനയിക്കുന്നവർക്ക് ഇതറിയത്തില്ല.
അതെ
അത് ജനം ഉൾക്കൊണ്ടു. ഇപ്പം ഒരു ഉദാഹരണത്തിന് ജയറാമിൻ്റെ ഭാര്യയാണ് ശോഭന എന്നെല്ലാവർക്കും അറിയാം, പടം കാണുന്നവർക്ക്.
അതെ
ജയറാമിനോട് ജഗതി ശോഭന കരഞ്ഞുകൊണ്ട് പോയപ്പോൾ ചോദിക്കാം, നീ അവളോട് വല്ല വൃത്തിയോടും പറഞ്ഞു, എന്നേലും വൃത്തിയോട് അവൾ പറഞ്ഞാൽ അടിച്ചതിൻ്റെ ഷേപ്പ് മാറ്റും എന്ന് പറയുമ്പോൾ കാണികളിലൂടെ ചിരിക്കും.
അതെ,
കാരണം ഇവനറിയാതെയാണല്ലോ ഇത് പറയുന്നത്.
ഇതെല്ലാം പറയുന്നത്. അതുപോലെ ഈ സ്ഫടികം സിനിമയെക്കുറിച്ചും പറയുന്നുണ്ട്. അതിൻ്റെ വിജയത്തിൽ എല്ലാവരും ആഗ്രഹിച്ചിരുന്ന ഒരു കഥാപാത്രമാണ് അതിനകത്ത് മോഹൻലാൽ ചെയ്യുന്നത്.
തീർച്ചയായിട്ടും ഒരു സംശയം വേണ്ട. കാരണം വെച്ചാൽ ഒരാൾ എന്താകണം എന്ന് അവൻ്റെ കഴിവുകൾ അവൻ പ്രകടിപ്പിച്ചപ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു പിതാവിൻ്റെ അത് പിന്നീട് തിരിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹത്തിനുണ്ടായ വേദനയും അത് ആ അമ്മയിലൂടെയൊക്കെ എത്രയോ ഭംഗിയായിട്ട് ഭദ്രൻ ആ പടം ഡയറക്റ്റ് ചെയ്തു.
ഉൾക്കൊള്ളാൻ പിതാവിന് കഴിഞ്ഞില്ല കൈകാര്യം ചെയ്തത്.
മോഹൻലാൽ പെർഫെക്റ്റായിട്ട് അതിൽ അഭിനയിച്ചു. അതിനകത്ത് എല്ലാ ക്യാരക്ടറുകളും നല്ല ക്യാരക്ടറാണ്, തിലകൻ ഉൾപ്പെടെ.
ഈ സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലോട്ട് വരുമ്പോഴത്തേക്ക് എതിർപ്പുകൾ ധാരാളം വന്നിട്ടില്ലേ?
അങ്ങനെയൊന്നും കാര്യമായിട്ടൊന്നും വന്നിട്ടില്ലേ.
പ്രത്യേകിച്ച് കാര്യമായിട്ട്.
ആളുകളിതൊരു ശത്രുക്കൾ ഇതൊരു കോമഡിയായിട്ട് എടുത്തുള്ളൂ.
ആ ആ
ഒരുത്തൻ വരുന്നു, ഇവിടെ മത്സരിക്കുന്നു, ഓരോ ഏര വരുന്നു പോകുന്നു എന്നുള്ള നിലയായിരുന്നല്ലോ ഇവിടെ ഉണ്ടായിരുന്നത്. അതിൽ നിന്നൊരു മാറ്റം വന്നാൽ പിടിച്ചു നിൽക്കാൻ തയ്യാറായി കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ മത്സരിച്ചുകൊണ്ട് മാത്രമാണ്.
നാലാം പ്രാവശ്യം വിജയിക്കുകയും ചെയ്തു.
അതെ,
ഈ രാഷ്ട്രീയ സിനിമാ ജീവിതങ്ങളിൽ പല പ്രശ്നങ്ങളും ഈ വിവാദങ്ങളിലൊന്നും പെടാതെ എങ്ങനെ ഇങ്ങനെ വിജയകരമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു? ഒരു വിവാദങ്ങൾ പല വിവാദങ്ങളിൽ പെടുന്നുണ്ടെങ്കിലും അതിൽ നിന്നൊക്കെ തെന്നി മാറിപ്പോകാൻ താങ്കൾ വലിയൊരു വിദഗ്ധനാണെന്ന് പൊതുവെ ഒരു സംസാരമുണ്ട്. എങ്ങനെ ഇങ്ങനെ വിവാദങ്ങളിൽ പെടാതെ ശാന്തമായിട്ട് മുന്നോട്ട് പോകുന്നു?
ഞാനൊരു ഉത്തമ ദൈവവിശ്വാസിയാണ്. രാവിലെയും വൈകിട്ടും വൃത്തിയായിട്ട് പ്രാർത്ഥിക്കും, കൃത്യമായി പള്ളിയിൽ പോവും. പിന്നെ അപ്പൻ്റെയും അമ്മയുടെയും പ്രാർത്ഥന, അവരുടെ ഒരു അനുഗ്രഹം അതുണ്ട്.
അങ്ങനെ
അവർ കാണിച്ചു തന്ന പഠിപ്പിച്ചു തന്ന മാർഗങ്ങൾ. ഫാദർ എപ്പോഴും പറയുമായിരുന്നു, പതുക്കെ സംസാരിക്കുന്നവനും ഒടുക്കം സംസാരിക്കുന്നവനാണ് വില. അവൻ്റെ വാക്കുകൾ ആളുകൾ ശ്രദ്ധിക്കും.
ഈ വാഹനത്തെ കയറുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുന്നത് ഞാൻ പല പ്രാവശ്യവും നേരിട്ട് കണ്ടിട്ടുണ്ട്.
ഞാൻ എപ്പോൾ കയറിയാലും പ്രാർത്ഥിക്കും, തീർച്ചയായിട്ടും.
യാത്ര എവിടെ പോയാലും പ്രാർത്ഥിക്കും.
അതിൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴും രാത്രി കിടക്കാൻ നേരത്തും പ്രാർത്ഥനയുണ്ട്.
ആ പ്രാർത്ഥനയാണ് നമ്മൾ വിവാദങ്ങളിൽ പെടാതെ.
അതുകൊണ്ടാണല്ലോ ചെറുപ്പത്തിൽ പോളിയോ വന്നൊരുത്തൻ ഈ രാജ്യത്തിന് പുറത്തുവരെ പോയി പന്ത് കളിക്കാൻ ഉള്ള പ്രാപ്തിയിലേക്ക് വന്നത്. എനിക്ക് ചെറുപ്പത്തിൽ പോളിയോ വന്നതാണ്. അന്ന് ഫാദറിൻ്റെ ചേട്ടൻ മോൺസിഞ്ഞോർ ജെ.സി. കാപ്പൻ ആയിരുന്നു അൽഫോൻസാമ്മയുടെ ആദ്യത്തെ വൈസ് പ്രസിഡന്റ്. പുള്ളി അവിടെ നിന്ന് നടന്ന് മേരിഗിരി ആശുപത്രി വരെ ഞാൻ കിടക്കുന്നിടം വരെ അൽഫോൻസാമ്മയുടെ ഒരു പ്രാർത്ഥന അവിടെ ഇരുന്ന് ചെല്ലും. എന്നിട്ട് എന്നും പറയും, നീ അൽഫോൻസാമ്മയോട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഒരു ഗുണമുണ്ടായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അൽഫോൻസാമ്മയെ പുണ്യവതിയായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ ഞാൻ ആ ലിസ്റ്റിലില്ല.
പക്ഷെ എൻ്റെ നേതാവിനോട് ഞാൻ പറഞ്ഞു, ശരത് പവാറിനോട്, ഇങ്ങനെയൊരു പോകുന്നു, എനിക്കിങ്ങനൊരു കണക്ഷനുണ്ട്, പോകണം, നിങ്ങൾ പോയിരിക്കും, you are going എന്ന് പറഞ്ഞു. ആ ടീമിലെ അംഗമായി ഞാനും പോയി ഇന്ത്യൻ ഡെലിഗേഷനിൽ.
ഓ,
അതാ പ്രാർത്ഥനയുടെ ഗുണമാണ്. അത് കഴിഞ്ഞാൽ അബുദാബി ടീം കളിക്കാൻ വരുമ്പോൾ എല്ലാവർക്കും ഉച്ചയ്ക്ക് ഭക്ഷണം ഒരു ദിവസം അവിടെയായിരുന്നു.
ഗുണമാണ്.
അന്നേരം അമ്മ എന്നോട് പറയുമായിരുന്നു, നീ അൽഫോൻസാമ്മയെ മറക്കരുത്, നീ രണ്ടു കാലം നിന്ന് കളിക്കുന്ന കണ്ടപ്പോൾ അതെ എനിക്കൊരുപാട് സന്തോഷം തോന്നി.
രക്ഷപ്പെടുത്തിയത് അല്പം സമയമാണ്.
അമ്മ ആദ്യമായിട്ട് കളി കാണാൻ വന്നതാണ് ഈ ഞങ്ങളാദ്യം മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ അബുദാബി Sports ക്ലബ്ബ് കളിക്കാൻ വന്നപ്പോൾ.
ആ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ.
അപ്പോൾ പറഞ്ഞു, കളിക്കണ്ട, വളരെ പ്രാർത്ഥനയോടെ നിൽക്കണം.
അന്ന് ഇന്ത്യൻ ടീമിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാരെല്ലാം ഈ അബുദാബി സിക്സസിൽ അങ്ങ് ഉൾപ്പെടുത്തിയിരുന്നല്ലോ.
അത് ഞങ്ങൾ പല ക്ലബ്ബിലാണ് കളിച്ചിരുന്നത്. അത് ഞങ്ങളത് അബുദാബി സിക്സസ് എന്ന് പറഞ്ഞ് ഇവിടെ വരിക ചെയ്തത്
ഇങ്ങോട്ട് വരിക പല ക്ലബ്ബുകാരെ കോർത്തിണക്കിക്കൊണ്ട്.
ആയിരുന്നു. ഒരു ക്ലബ്ബിൽ 2 ഫോറിനേഴ്സ് കളിക്കാം, ഒരാൾ സബ്സ്റ്റിറ്റ്യൂട്ടും. അങ്ങനെ ഇന്ത്യയുടെ പ്ലെയേഴ്സ് തന്നെ പല ഇന്ത്യയിലെ അർജുന അവാർഡ് വിന്നേഴ്സായ Suresh Mishra, Abdul Basit, Balwant Singh, Jimmy George, Jose George, PT Thomas, ഞാൻ, ബ്ലസന്, ജോൺസൺ ഉണ്ടായിരുന്നു ആദ്യം.
ജോൺസണ്,
അങ്ങനെ പല ക്ലബ്ബുകളിലായി ഞങ്ങൾ കളിച്ചിരുന്നു.
അബ്ദുൾ ബാസിസും ബൽവന്തർ സിംഗും ഒക്കെ pala മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ കളിക്കുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്.
അന്ന് ഞങ്ങളൊന്നിച്ച് വന്ന ആ ടീം.
ഒന്നിച്ചു വന്നതാണ്. അങ്ങനെ പിന്നീട് ഇന്ത്യൻ വോളിബോളിൻ്റെ കോച്ചായിട്ട് ഈ ശ്രീധർ
ശ്രീധർ പക്ഷേ അബുദാബിയിലില്ലായിരുന്നു.
ഇല്ലായിരുന്നല്ലേ?
ശ്രീധർ ജിമ്മിയോടൊപ്പം ഇറ്റലിയിലുണ്ടായിരുന്നു.
ആ,
ജിമ്മി ഇവിടെ നിന്ന് 1 ലക്ഷം രൂപയുടെ കോൺട്രാക്റ്റിലേക്കാണ് അബുദാബി ഇറ്റലിയിലേക്ക് പോകുന്നത്.
ഇറ്റലിയിലേക്ക് പോന്നു
ഒരു മാസത്തെ ഒരു 3 കൊല്ലം 4 കൊല്ലത്തോളം പുള്ളിയുടെ കളിച്ചു. അന്നേരമാണ് ഈ ആക്സിഡൻറ്റ് മരിക്കുന്നത്.
മരിക്കുന്നതോടെ.
ഇന്ത്യയിൽ നിന്ന് പോയ ലോക നിലവാരത്തിൽ വന്നിട്ടുള്ള ഏക കളിക്കാരൻ ജിമ്മി ജോർജാണ്. അന്ന് ലോകത്തിലെ നമ്പർ 1 കളിക്കാരൻ തന്നെ എല്ലാവരും വിശ്വസിച്ചിട്ടുള്ള വോളിബോൾ എങ്ങനെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നു അതുപോലെ ജമ്പ് ചെയ്ത് പുറകോട്ട് വിരിഞ്ഞ കൈ സ്ട്രെച്ച് ചെയ്ത് അറ്റാക്ക് ചെയ്യുന്ന ലൈൻ
അത് അദ്ദേഹത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്, വേറെ ആർക്കും അത് അനുകരിക്കാൻ പറ്റില്ല,
മാത്രം പ്രത്യേകത, വേറെ ഇല്ല. അത് വേൾഡിലൊരു കളിക്കാരനും അങ്ങനെ കളിക്കുന്ന കണ്ടിട്ടില്ല.
കളിക്കുന്നതില്ല. ഈ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഈ പ്രതിപക്ഷ MLA ആയതുകൊണ്ട് താങ്കളുടെ വികസന സ്വപ്നങ്ങൾ വേണ്ട വിധത്തിൽ അത് പൂവണിയുന്നുണ്ടോ? അത് ഇവിടുത്തെ വികസനങ്ങൾ തകർക്കാൻ വ്യക്തിവിരോധം, വികസനത്തെക്കാൾ ഒരു വ്യക്തിവിരോധം വല്ലവരും വെച്ച് പുലർത്തുന്നുണ്ടോ? താങ്കളുടെ ഒന്ന് വിശദമാക്കാവോ?
സംസ്ഥാന രാഷ്ട്രീയത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ എപ്പോഴും പ്രതിപക്ഷത്തിനോടൊരു അവഗണനയുണ്ട്. പാലായെ സംബന്ധിച്ച് ഒരു ശത്രുവും കൂടെ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. പരിപൂർണമായ അവഗണനയാണ്.
എല്ലാ രംഗത്തും.
അതിന് കാരണം ഞാൻ എന്നെ സംബന്ധിച്ച് പാലായെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാക്കി മാറ്റണമെന്നുള്ളൊരാഗ്രഹം ഉള്ളിലുണ്ടായിരുന്നു. ടൂറിസവും പവറും കൃഷിയും ഇവിടെ വികസിപ്പിച്ചെടുക്കണമെന്നും വികസനം ഗ്രാമങ്ങളിലേക്ക് ചെല്ലണമെന്നും അങ്ങനെ pala ഒരു റോൾ മോഡലായി മാറണമെന്നും ഒരു മോഡൽ കോൺസ്റ്റിറ്റ്യുവൻസിയാക്കി മാറ്റിയെടുക്കണമെന്നും ഉള്ളൊരു സ്വപ്നം എനിക്കുണ്ട്. അത് നാളുകളിൽ സാധിക്കുമെന്ന് വിശ്വാസം എനിക്കുണ്ട്. ഇപ്പം തന്നെ ഇല്ലിക്കലും ഇലവീഴാ പൂഞ്ചിറയും ടൂറിസം മാപ്പ് ഓഫ് ഇന്ത്യ വരാൻ പോവുക. ഇതിനെ വാഗമണ്ണുമായിട്ട് കണക്ട് ചെയ്യുന്ന റോഡ് വന്നാൽ 3 tourist destinations tourism map of India വരിക.
അപ്പോൾ അതിൽ വലിയ വലിയ വൈഡ് സ്കോപ്പാണ്. അതിൻ്റെ സമീപത്ത് കിടക്കുന്ന ഭരണിങ്ങാനം, കടനാട്, മേലുകാവ്, തലപ്പലം തുടങ്ങിയ പഞ്ചായത്തുകൾക്കൊക്കെ ഭയങ്കരമായ ഡെവലപ്മെൻറ്റ് അവിടെ വരും. അതിൻ്റെ ഒരു പ്രതിഫലനം പാലായിലും ഉണ്ടാകും. പിന്നെ കഴിഞ്ഞ UDF യോഗത്തിൽ ഞാൻ പറഞ്ഞായിരുന്നു, ഇപ്പോൾ ഗവൺമെൻറ് ഫണ്ടില്ല എന്ന് പറയുന്നു. അടുത്ത ഗവൺമെൻറ് വന്നാൽ എങ്ങനെ ഫണ്ട് റേസ് ചെയ്യും? ആ സോഴ്സും കൂടെ നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ? സോഴ്സ് എന്നാ കയ്യിലുള്ളതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞിങ്ങനെ കാർഷിക മേഖലയിലാണെങ്കിൽ ഇപ്പം നമുക്ക് ഒരു കോൾഡ് സ്റ്റോറേജും ഒരു ഫുഡ് പാർക്കും ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഒന്നുണ്ടായ നല്ലത്. അതിന് 10 കോടി രൂപ വരുള്ളൂ, 10,000 ടണ്ണിൻ്റെ. 5 കോടി രൂപ കേന്ദ്രത്തിൻ്റെ സബ്സിഡിയാണ്. ഈ റോ മെറ്റീരിയൽ പലതും പെരിഷബിൾ ഐറ്റംസ് ഉണ്ട്, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങളൊക്കെ. അതൊക്കെ സൂക്ഷിക്കാൻ, കേടുപാട് കൂടാതെ സൂക്ഷിക്കാൻ കഴിയുന്നൊരു സംവിധാനമുണ്ടെങ്കിൽ ഇതുമായിട്ട് വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ഉണ്ടാക്കുന്നവർക്ക് റോ മെറ്റീരിയൽ അവൈലബിൾ ആയിരിക്കും. പൈനാപ്പിൾ ചില നേരം 10 രൂപയ്ക്ക് പോലും ആർക്കും വേണ്ട, ചിലപ്പോൾ 60 രൂപയാണ്.
അതെ,
ഏത്തക്കൊലയ്ക്ക് ചിലപ്പോൾ 20 രൂപ വരെ ഉള്ളൂ, ചിലപ്പോൾ ഇപ്പം ഓണ സീസണിൽ 90 രൂപയാണ്. ഇതൊരു ആവറേജ് 60 രൂപ കർഷകന് കിട്ടിയാൽ ഇന്നും കർഷകൻ ലാഭത്തിൽ പോകും. എന്നാൽ ഈ മെറ്റീരിയൽ സൂക്ഷിക്കാൻ കഴിയുകയാണെങ്കിൽ ഇതുമായിട്ട് വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് ഉണ്ടാക്കാം. ഏത്തവാഴയുടെ തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏത്തവാഴയും പാളയം കൊണ്ടും ചുണ്ടും പയറും, ചുണ്ടും പയറുമായിട്ട് അത് ടെട്രാപാക്കിലാക്കാം. അതുപോലെ വാഴപ്പിണ്ടിയും പയറും അത് ടെട്രാപാക്കിലാക്കാം. പക്ഷേ ഈ റോ മെറ്റീരിയൽ ഇതുമായിട്ടൊരു ബിസിനസ് ഒരാൾ ചെയ്യുകയാണെങ്കിൽ ഇതിനുള്ള റോ മെറ്റീരിയൽ കിട്ടണ്ടേ? വാഴപ്പിണ്ടി അവൈലബിൾ ആണ്ടേ, വാഴച്ചുണ്ട് അവൈലബിൾ ആണ്ടേ? ഇതെടുത്തു കഴിഞ്ഞാൽ 2 ദിവസം ഒരു ദിവസം മറ്റേ ഇരിക്കും, അത് കൂടുതലിരിക്കില്ല. ഈ സാധനം സ്റ്റോക്ക് ചെയ്യാനുള്ള സംവിധാനം വേണം. അപ്പോൾ ആ സംവിധാനം ഉണ്ടാക്കി കൊടുത്താൽ ഇവിടുത്തെ പല പ്രോഡക്ട്സും വാല്യൂ ആഡഡാക്കി മാറ്റാൻ പറ്റും. ആ വാല്യൂ ആഡഡാക്കി മാറ്റിയാൽ അതിൻ്റെ ഒരു സർട്ടൻ പെർസെൻറ്റേജ് കർഷകന് കിട്ടും. ഞാൻ പറഞ്ഞ ഈ വാഴച്ചുണ്ടും വാഴപ്പിണ്ടിയും 10, 10, 20 രൂപ ഒരു കർഷകന് എക്സ്ട്രാ കിട്ടും. അപ്പോൾ 60 രൂപ കിലോയ്ക്ക് ഏത്തക്കൊലയ്ക്ക് കിട്ടുകയാണെങ്കിൽ അതിനോടൊപ്പം 20 രൂപ കിട്ടുമ്പോൾ 80 രൂപയായി. പ്ലസ് ഈ ഏത്തയ്ക്ക തന്നെ പൗഡറായിട്ട് പോകും. പച്ച മൂത്ത് കഴിയുമ്പോഴത്തേന് ആ ഏത്തയ്ക്ക പൗഡറാക്കി കയറ്റി അയക്കുന്നുണ്ട് ഇസ്രായേലുകാരൻ. ഇസ്രായേലുകാരൻ ഒരേ ഏക്കറിൽ നിന്ന് 8 ലക്ഷം രൂപ ഇൻകം ഉണ്ടാക്കുന്നത്. കാരണം ഈ ഏത്തയ്ക്കയുടെ പൗഡർ മസ്റ്റാണ്. ഏത്തയ്ക്കയുടെയോ കൂവയുടെയോ പൊടി എല്ലാ ബേബി ഫുഡ്സിലും 1 വയസ്സിൽ താഴെയുള്ള പിള്ളേർക്കുള്ള ബേബി ഫുഡ്സ് മസ്റ്റാണ്. കാരണം അത് വയറുവേദന തടയും. ആ കുട്ടികൾക്ക് വയറുവേദനയാണോ എന്ന് പറയാൻ പറ്റില്ല, പറയാനുള്ള കെൽപ്പില്ലല്ലോ, സംസാരിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല.
അപ്പോൾ ആ സാധനം അവർ യൂട്ടിലൈസ് ചെയ്തു, നമുക്കെന്തുകൊണ്ട് യൂട്ടിലൈസ് ചെയ്തുകൂടാ? അപ്പോൾ അങ്ങനെയുള്ള ചിന്താഗതിയിലേക്ക് കടത്തിയെടുക്കണം.
അങ്ങനെയുള്ള ഈ വികസന സ്വപ്നങ്ങൾക്ക് എതിര് നിൽക്കുന്നതാണോ ഇപ്പം സംസ്ഥാന സർക്കാരിൻ്റെ പരിപാടി?
അതിൽ കോൾഡ് സ്റ്റോറേജ് ഫുഡ് പാർക്കും കൊണ്ടുവരാൻ ഇവിടെ സ്ഥലം വരെ നോക്കിയതാണ് ഇപ്പം ഞാൻ LDFിലായിരിക്കുമ്പം.
ഒരു നയമാണോ?
അതിൻ്റെ തീരുമാനങ്ങൾ ഒരുപാട് മുമ്പോട്ട് പോയത്, പക്ഷേ തടസ്സപ്പെട്ടു. അരുണാപുരം റെഗുലേറ്റർ കം ബ്രിഡ്ജ് 19 കോടി 80 ലക്ഷം 87 ലക്ഷം രൂപ ഞാൻ സബ്ജക്ട് കമ്മിറ്റിയിലുള്ള ആളാണ്. അത് സാങ്ഷനായതാണ്. അത് ടെൻഡർ വിളിച്ചിട്ടില്ല ഈ നേരം വരെ. ആ പ്രോജക്റ്റ് ടോപ്പിൾ ചെയ്തു.
ആ സാധനം വന്നിരുന്നെങ്കിൽ അമ്പാറ വരെ വെള്ളം നിന്നേനെ.
ഏകദേശം ഒരേ ലെവലിൽ തന്നെ നിൽക്കും.
നിൽക്കുമായിരുന്നു. ആദ്യത്തെ വർഷം മണ്ണിന് താങ്ങാവുന്ന വെള്ളത്തിന് കഴിഞ്ഞ് ഈ മണ്ണിന് വെള്ളത്തെ വലിച്ചെടുക്കാൻ കഴിയാത്തൊരു ഘട്ടം വരും. അത് തമിഴ്നാട്ടിലൊക്കെ പോയി നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുകയല്ലേ. 2 വർഷം 3 വർഷം കഴിയുമ്പോഴത്തേന് ഇത് നിറച്ച് വെള്ളം അവിടെ നിൽക്കും. അതെന്തുമാത്രം സ്കോപ്പുണ്ട് അങ്ങനെ വന്നു കഴിഞ്ഞാൽ. ബോട്ടിങ് നടത്താം. വൈകുന്നേരങ്ങളിൽ രണ്ട് സൈഡിലും കേന്ദ്രത്തിൻ്റെ കൂടെ സഹായത്തോടുകൂടി മീനച്ചിലാറിന് രണ്ട് സൈഡും കെട്ടി കൈവരിലും കെട്ടുന്ന ആളുകൾക്ക് നടക്കാനുള്ള ഫുട്പാത്തും ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പാലായുടെ ഒരു മുഖച്ഛായം മാറിയില്ലേ? അത് വേണം.
അതിനും എതിര് നിൽക്കുന്ന ആൾക്കാരുണ്ട്.
അതിനെ ആ പ്രപ്പോസലിലേക്ക് വന്നില്ലല്ലോ. ഈ പ്രോജക്റ്റ് കട്ട് ചെയ്ത കഷ്ടമാണ്.
ആ
അരുണാപുരം റെഗുലേറ്റർ കം ബ്രിഡ്ജ് ഈ നാടിനോട് ചെയ്തൊരു വലിയ ക്രൂരതയാണ്. പണ്ട് അവിടെ ഒരു കേറ്ററിംഗ് കോളേജ് പണിത് 4 കാലം നിൽപ്പുണ്ട്. നിങ്ങളാരും കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തങ്കച്ചൻ കണ്ടോയെന്ന് എനിക്കറിയില്ല. ആണ്ടൂര് സ്വല്പം ഉള്ളിലോട്ട് കയറി റൈറ്റിലേക്ക് മാറിയാൽ അവിടെ ഒരു 1-1.5 ലക്ഷം സ്ക്വയർ ഫീറ്റ് ബിൽഡിങ് ചുമ്മാ പണിതിട്ടിരിക്കുക.
സ്പിന്നിങ് മില്ലിലുണ്ടല്ലോ.
അല്ലല്ല, ഈ കേറ്ററിംഗ് കോളേജിനുള്ള അന്ന് റിവൈവ് ചെയ്തെടുക്കാനായിട്ട് ഞാൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷേ നടക്കുന്നില്ല.
ആ അതെല്ലാം ആൾക്കാർ എതിര് നിൽക്കുകയാണ്.
എതിർപ്പുണ്ടല്ലോ സ്വാഭാവികമായി, അല്ലെങ്കിൽ ഇതൊക്കെ നടക്കണ്ടേ.
അതുപോലെയല്ലേ നമ്മുടെ മൂന്നിലവിലെ ആ പാലം ഇടിഞ്ഞു വീണ ആ പാലം.
ഒന്നിലോ പാലം ഇടിഞ്ഞ് വീണ സത്യം പറഞ്ഞാൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ ചെയ്യേണ്ടതാണ്. അത് ചെയ്യാതിരുന്നു. അതിനുശേഷം മന്ത്രി ഉൾപ്പെടെ വാസവൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ചെന്നു കണ്ടു. ഇത് പട്ടികജാതി പട്ടികവർഗ ഫണ്ടിൽ നിന്ന് ചെയ്യുമെന്ന് പറഞ്ഞു. എന്നിട്ടും ചെയ്തില്ല. അവസാനം MLAയുടെ ഫണ്ട് കൊടുത്തു. കൊടുത്തപ്പോൾ അത് 1 കോടി രൂപയ്ക്ക് മേളിലുള്ള PWDക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ പൈസ ഒന്നിച്ച് കെട്ടി വെച്ചെങ്കിൽ മാത്രമേ PWD ചെയ്യാൻ തയ്യാറാവുള്ളൂ. അങ്ങനെ കെട്ടാൻ ഗവൺമെൻറ് തയ്യാറായില്ല. അവസാനം ഞാൻ പറഞ്ഞ അപ്പുറത്തൊരു ചില്ലച്ചി പാലത്തിന് 3 കോടി 86 ലക്ഷം രൂപ ബഡ്ജറ്റ് സാങ്ഷനായത്. അത് വേണ്ട, കാരണം അപ്രോച്ചോട് കിട്ടുന്നില്ല, അത് മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞു.
ഉവ്വ.
വളരെ വിഷമിച്ച് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അതിപ്പം മാറ്റിയിട്ടുണ്ട്. അതിന് 3,86,000 രൂപ അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ഫീസ് അടയ്ക്കണം. ആ ഫീസ് അടയ്ക്കാൻ കാശില്ല, ചീഫ് എഞ്ചിനീയർ അക്കൗണ്ടിൽ കാശില്ലെന്ന് പറഞ്ഞ് 8 മാസം 8 വട്ടം കറങ്ങി. ഇപ്പം പിന്നെ പൈസ അടച്ചു.
ഇപ്പം പൈസ അടച്ചാൽ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആ പൈസ അടച്ച് മുന്നോട്ട് നീക്കിക്കൊണ്ട് ഇൻവെസ്റ്റിഗേഷൻ കോൺട്രാക്ട് ടെൻഡർ എടുത്തിട്ടുണ്ട്.
അതാ ഒരു മൂന്നിലവ് പഞ്ചായത്തിൽ ആ പാലം വന്നു കഴിഞ്ഞാൽ ഒരു ഗതാഗതം വളരെ
25 കിലോമീറ്ററാണ് പാവപ്പെട്ട പിള്ളേർ, തീരെ പാവപ്പെട്ട പിള്ളേർ വളഞ്ഞ സ്കൂളിൽ പഠിക്കാൻ വേണ്ടി വരുന്നു.
വളഞ്ഞു വരുന്നു. പ്രത്യേകിച്ചും ഒരു ആദിവാസി മേഖലയല്ലേ അവിടെ, മേഖലയാണ്.
അത് SC ST മേഖലയാണ്. SC STക്കാർ കൂടുതലുള്ള മേഖലയാണ്. അതിനൊക്കെ പ്രയോറിറ്റി കൊടുത്ത് ചെയ്യേണ്ടതാണ്. ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയ ഫണ്ട് കൊണ്ട് ഇതൊക്കെ ചെയ്യേണ്ടതാണ്.
താങ്കളുടെ ഒരു ഭാവനയാണല്ലോ ഈ വികസന കാര്യങ്ങൾ നഗരവൽകൃതമാക്കാതെ ഗ്രാമവൽകൃതവും കൂടെ ആക്കണമെന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലുള്ള തിരിച്ചടികൾ താങ്കളുടെ മനസ്സിടിക്കുന്നുണ്ടോ?
ഈ നിലവിലിരിക്കുന്നില്ല. ഗ്രാമങ്ങളിലൂടെയാണ് ഇന്ത്യയുടെ വികസനമെന്ന് മഹാത്മാഗാന്ധിജി പറഞ്ഞിട്ടുണ്ടല്ലോ. സത്യത്തിൽ അതല്ലേ? pala ടൗണിൽ ജീവിക്കുന്ന ഒരാൾക്കുടെ എല്ലാ അവകാശങ്ങളും ഒരു വോട്ട് ഇവരുടെ ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഒരാളുടെ വോട്ടിനും പഞ്ചായത്ത് ഒരാളുടെ വോട്ടിനും ഒരു വില തന്നെയല്ലേ? വികസനങ്ങൾ എല്ലാ സ്ഥലത്തേക്കും ചെല്ലണ്ടേ? ആ വികസനം മൊത്തം വന്നാൽ അതിൻ്റെയൊക്കെ ഏകീകരിക്കുന്ന ഒരു സംഭവമായി pala ടൗൺ മാറുമായിരുന്നു. ഇപ്പോൾ പാലായിലെ പോപ്പുലേഷൻ എല്ലാ വർഷവും കുറയല്ലേ? എന്തുകൊണ്ടാണ്? ഇവിടെ ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ ഇല്ല, ജനം ഇവിടുന്ന് വിട്ടു നിൽക്കുക. കാരണം ഇവിടെ ഒന്നും ചെയ്യാനില്ല. കേവലം രണ്ടോ മൂന്നോ വാർഡ് കേന്ദ്രീകരിച്ചിട്ടുള്ള ചില വികസന പ്രവർത്തനങ്ങൾ മാത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. അത് മാറി വികസനങ്ങൾ ഗ്രാമങ്ങളിലേക്ക് എത്തട്ടെ. ആ എത്തിയാൽ ആ ഗ്രാമീണ ജനതയിൽ അവർക്കും, ഇപ്പം ഞാൻ പറയാം, ഇപ്പം ടൂറിസം ഡെവലപ്പ് ചെയ്ത് വന്നാൽ ഹോം സ്റ്റേകൾ വരും ഇഷ്ടം പോലെ. എല്ലാ വീടുകൾക്കും അതുമായിട്ട് അറ്റാച്ച് ചെയ്ത് 2 റൂം ഉണ്ടാക്കാം. 20 ലക്ഷം രൂപ വരെ മുദ്രാ ലോൺ കിട്ടും. അത് ടൂറിസത്തിന് പ്രത്യേകിച്ചും. അത് സുരേഷ് ഗോപി, ഞാനും ഫ്രാൻസിസ് ജോർജോട് പോയി സുരേഷ് ഗോപിയെ കണ്ടിരുന്നു, റെപ്രസെൻറ്റേഷൻ കൊടുത്തു. അതിന് ക്യാബിനറ്റ് മിനിസ്റ്ററെ കണ്ടു. ഈ 2 ഡെസ്റ്റിനേഷൻസ് ടൂറിസം മാപ്പ് ഓഫ് ഇന്ത്യയിൽ വരുന്ന കാര്യത്തിന് തീരുമാനമാവുന്നു. സുരേഷ് ഗോപി എനിക്കൊന്ന് 16-ാം തീയതിക്ക് 22-ാം തീയതിക്ക് ഇടയ്ക്ക് pala വരുമെന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ ഒന്ന് പോയി കാണണം. പുള്ളി പോയി കണ്ടു നേരത്തെ തന്നെ, ഞാനില്ലാതെ തന്നെ പോയി കണ്ടു.
നേരത്തെ പോയി കണ്ടിട്ടുണ്ടോ? ആ
അപ്പോൾ പുള്ളി അതിനെക്കുറിച്ചൊരു വിഷനുള്ളയാളാണ്.
ആ
അതുപോലെ ഭരണിങ്ങാനം ടൂറിസം മാപ്പ് ഓഫ് ഇന്ത്യ വരും, പിൽഗ്രിം ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട്
അദ്ദേഹത്തിന് പാലായെക്കുറിച്ചൊരു വലിയൊരു താല്പര്യമുണ്ട് ഉണ്ടായിരുന്നു.
ഉണ്ട്. ഇവിടെ കുറച്ച് ഷൂട്ടിങ്ങുകളുണ്ടായിരുന്നല്ലോ, അദ്ദേഹം പല പടങ്ങളിലും ഉണ്ടായിരുന്നല്ലോ.
ആ
പക്ഷെ അന്നൊന്നും ഇത്രയും ഡെവലപ്മെൻറ്റ്സ് ഇവിടെ വന്നിട്ടില്ലായിരുന്നു.
വന്നിട്ടില്ല.
അപ്പോൾ ഇപ്പം ഡെവലപ്പ് ചെയ്ത് കൂടെ കഴിഞ്ഞപ്പോഴത്തേനും അതിന് സ്കോപ്പുണ്ട്, വൈഡ് സ്കോപ്പുണ്ടെന്നുള്ള.
അതുപോലെ താങ്കളെപ്പോലെ അദ്ദേഹം ഒരു കടുത്ത ദൈവവിശ്വാസിയാണ്.
അതെ,
അത് പാലായിലെ കുരിശുപള്ളിയിലൊക്കെ അതിരാവിലെ വന്ന് നേർച്ചയിട്ടുണ്ട്. ആരും പറയില്ല, കൂടെ ആരും കാണില്ല. വണ്ടി നിർത്തുക, നേർച്ചയിടുക,
ഞങ്ങളൊന്നിച്ച് ഒരു പടത്തിൽ അഭിനയിച്ച യുവതുർക്കിയിൽ ഞാൻ വില്ലനായിട്ടും അദ്ദേഹം നായകനായിട്ടും
ആ അഭിനയിച്ചതാണ്. അപ്പം കൂടുതൽ ബന്ധങ്ങളും കാര്യങ്ങളും ഉണ്ട്.
ഒരു പേഴ്സണൽ അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളി ഈ കാര്യത്തിൽ സീരിയസ് ആയിട്ട് തന്നെ ടേക്കപ്പ് ചെയ്യുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, അവിടെ വലിയ വലിയ ഹോട്ടലുകൾ അനുവദിക്കരുത്, ഹോം സ്റ്റേകൾ വരണം. ഹോം സ്റ്റേകൾ വന്നു കഴിഞ്ഞാൽ നാട്ടുകാർ രക്ഷപ്പെടും.
അതെ,
അവരുടെ ഒത്തിരി കാലം ദുരന്തം അനുഭവിച്ചല്ലോ അവർ, നാളെയും അവരടിമകളാകരുത്, അവരുടമകളാകണം. അതുകൊണ്ട് അവരോട് ഈ മുദ്രാ ലോൺ ഈ special പ്രയോറിറ്റി കൊടുക്കാം. അതെടുത്തിട്ട് ഈ 2 റൂം വീതമുള്ള സംവിധാനം പണിതുകൊണ്ട് വീടിനോട് അറ്റാച്ച് ചെയ്ത് പണിതാൽ ഒരു 8,000 രൂപ വീതം എനിക്കും കിട്ടും. കാരണം വാഗമണിലൊരു മുറിക്ക് 10,000 രൂപയും 15,000 രൂപയൊക്കെയാണ് സീസണിൽ.
സീസണിൽ
അതിവിടെ 4,000 രൂപ കിട്ടുമെന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റുകൾ വരുന്നവരിത് മുഴുവൻ വാച്ച് ചെയ്യും. വാഗമണിലത്തെ റെൻറ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് എന്നാ ഡിസ്റ്റൻസ് ഉണ്ട് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക്. അപ്പം ഇവിടെ ഇന്ന റെൻറ്റിന് കിട്ടുമെങ്കിൽ ആളുകൾ അതല്ലേ എടുക്കുകയുള്ളൂ.
തീർച്ചയായിട്ടും ഇങ്ങോട്ടേ വരുള്ളൂ.
ഹോം സ്റ്റേ ആണ് ആളുകൾ ടൂറിസ്റ്റുകൾ പ്രിഫർ ചെയ്യുന്നത്.